Pathanamthitta ജില്ലയിലെ അടൂരിൽ കോട്ടമുകളുള്ള TB hill ടോപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ബംഗ്ലാവാണ് മുസാവരി ബംഗ്ലാവ്. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ വിശ്രമ കേന്ദ്രമായിരുന്നു ഈ ബംഗ്ലാവ്. ഏകദേശം 100 വർഷത്തോളം പഴക്കമുള്ള ഒരു ചരിത്ര സ്മാരകം കൂടിയാണിത്. 1924-നും 31-നും ഇടയിലായി തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സേതു ലക്ഷ്മിബായി പണികഴിപ്പിച്ചതാണ് ഈ ബംഗ്ലാവ്. രാജകുടുംബം ദൂരയാത്ര നടത്തുമ്പോൾ വിശ്രമിക്കാനുള്ള ഇടമായിരുന്നു ഇത്. ആദ്യകാലത്ത് 9.5 ഏക്കറിലായിരുന്നു ബംഗ്ലാവ് ഇരുന്നിരുന്നത്. വൈദ്യുതി വകുപ്പിന് സ്ഥലം പോയതോടെ 3.5 ഏക്കറായി ചുരുങ്ങി. പണ്ടുകാലത്ത് ഈ ബംഗ്ലാവിന് ചുറ്റും ചൂളമരങ്ങൾ അല്ലെങ്കിൽ കാറ്റാടി മരങ്ങളായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോഴും അവയിൽ ചിലതിവിടെ അവശേഷിക്കുന്നു. ബംഗ്ലാവിന്റെ കോമ്പൗണ്ടിലായി പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പേരാലുമുണ്ട്. പേരാലിന്റെ ഉള്ളിലായി ഒരു കാറ്റാടി മരം അല്ലെങ്കിൽ ചൂളമരം കിളിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് കുറച്ച് ഉയരത്തിലാണ് TB hill top. അതുകൊണ്ട് തന്നെ ഈ ഹിൽ ടോപ്പിന് മുകളിൽ നിന്നാൽ അടൂരിന്റെയും പരിസര പ്രദേശങ്ങളുടെയും ഒക്കെ ഒരു ദൂരക്കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.